സാർ, മുൻപ് ലോക്സഭാ സമ്മേളനങ്ങൾ കൂടുമ്പോൾ വീർ സവർക്കറിനെ കുറിച്ചാണ് വിവാദങ്ങളും അതോടൊപ്പം തന്നെ ചർച്ചയെല്ലാം ഉണ്ടാകുക. മറിച്ച് ഈ സമ്മേളനം വന്നപ്പോൾ പൂർണ്ണമായി തന്നെ അംബേദ്കറിനെ കുറിച്ചുള്ള ചർച്ചയും വിവാദങ്ങളുമാണ് ഉണ്ടാകുന്നത്. ഇന്ന് ബി ജെ പിയുടെ ഭരണപക്ഷത്തെ അംഗങ്ങളും ഇന്ത്യ സഖ്യത്തിന്റെ അംഗങ്ങളും ഈ ലോക്സഭയ്ക്ക് മുന്നിൽ തമ്മിലടിക്കുന്ന ഒരു അവ അവസ്ഥയിലേക്ക് വരെ ഈ അംബേദ്കറുടെ ചർച്ച എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ എങ്ങനെ, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു ചർച്ച ഉയർന്നു വരാനുള്ള കാരണം?
അത് പ്രതിപക്ഷത്തിൻ്റെ വിജയമാണ്. കാരണം വീർ സവർക്കറിൻ്റെ കാര്യം ഒക്കെ വരുന്ന സമയത്ത് അത് അവർക്ക് നെഗറ്റിവിറ്റി ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ്. കാരണം വീർ സവർക്കറിനെ കോൺഗ്രസ് എതിർക്കുമ്പോൾ മഹാരാഷ്ട്രയിലൊക്കെ കോൺഗ്രസ്സുകാരെ പോലും ബഹുമാനിക്കുന്ന ക്യാരക്ടറാണ്, ഹിസ്റ്റോറിക്കൽ ഫിഗറാണ്, സ്വാതന്ത്ര്യ സമര നായകന്മാരിൽ ഒരാളാണ് വീർ സവർക്കർ. ഒരാൾ ആദ്യത്തെ പ്രധാനപ്പെട്ട ആൾ ആളാണ് വീർ സവർക്കർ. പ്രധാനപ്പെട്ട ആളുകൾ ബാൽ നമ്മൾ ബാലഗംഗാധരത്തിലെ ഗോപാലകൃഷ്ണ ഗോഖലെ എന്നൊക്കെ പറയുന്ന പോലെ ആ ഇവരുടെ പേരിൻ്റെ കൂടെ ആദ്യ കാലത്ത് ചേർത്ത്, ഗാന്ധി വരുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ചേർത്ത് വെക്കേണ്ട പേരാണ് വീർ സവർക്കർ. അപ്പോൾ അത് അവിടെ വലിയ പ്രശ്നമാകും. അപ്പോൾ അതുകൊണ്ട് അത് കോൺഗ്രസും കൈവിടും. പക്ഷേ അംബേദ്കർ വരുന്ന സമയത്ത് കോൺഗ്രസ് സേഫായി. ബി ജെ പി ഇതുവരെ സേഫ് ഗെയിമാണ് അംബേദ്കറിന്റെ കാര്യത്തിൽ കളിച്ചത്. അപ്പോൾ ആർ എസ് എസിനോ ഒന്നും അംബേദ്കറിനോട് അങ്ങനെ ഒരു പരിധി കൂടുതൽ യോജിക്കാൻ പറ്റും എനിക്ക് എനിക്കൊന്നും യോജിക്കാൻ പറ്റാതെ പിന്നല്ല ആർ എസ് എസിൻ്റെ കാര്യം. കാരണം അദ്ദേഹം അതിശക്തമായ ആൻറ്റി ഇന്ത്യൻ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ആൻറ്റി ഇന്ത്യൻ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. നിലവിൽ ആൻറ്റി ഇന്ത്യൻ ആന്റി ഹിന്ദു ആന്റി ഹിന്ദു എന്ന് പറയാം.
ആന്റി ഇന്ത്യൻ ആണോ ആന്റി ഹിന്ദു ആണോ?
ഹിന്ദു ഹിന്ദു ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഒരുപാട് കാര്യങ്ങളല്ലേ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെത് ആൻറ്റി ഹിന്ദു ആണ്. ആൻറ്റി ഹിന്ദു ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അത് ശക്തമാകുമ്പോൾ ആൻറ്റി ഇന്ത്യനായിട്ടും ആവും. അപ്പം ഞാൻ പറഞ്ഞ ആൻറ്റി ഹിന്ദുത്വം അല്ല കേട്ടോ, ആൻറ്റി ഹിന്ദു ആകുമ്പോൾ അത് ആൻറ്റി ഇന്ത്യനായി സ്വാഭാവികം.
അതെ,
ഇന്ത്യ എന്നുള്ള പേര് തന്നെ ഹിന്ദു എന്ന് വന്നിട്ടുള്ള പേരാണ്. അപ്പം മഹാത്മാഗാന്ധി ആണെങ്കിൽ നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരുന്നു. മഹാത്മാഗാന്ധി very much Hindu and Indian ആയിരുന്നു. മനസ്സിലായി?
ഇവർ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നല്ലോ.
ആ ഇവരും തർക്കം. അപ്പൊ അംബേദ്കർ ഒരു കാലഘട്ടം ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ട് നിന്നിട്ടില്ല. അംബേദ്കറിനെ സംബന്ധിച്ചിടത്തോളം അംബേദ്കർ എപ്പോഴും ബ്രിട്ടീഷുകാർ വന്നുകൊണ്ടാണ് ഇവിടുത്തെ ദളിതർ മോചിപ്പിക്കപ്പെട്ടതെന്ന് കുറേയൊക്കെ കുറേയൊക്കെ ശരിയുമാണ്. ഇവിടെയുള്ള പാരമ്പര്യങ്ങളെല്ലാം തന്നെ ദളിതരെയും ഒ ബി സി വിഭാഗത്തിനെ അടിച്ചമർത്തിയായിരുന്നെന്നും വളരെ യുക്തിസഹമായിട്ട് അദ്ദേഹത്തിന് അനിഹിലേഷൻ ഓഫ് കാസ്റ്റിലൊക്കെ സമർത്ഥിച്ചിട്ടുള്ള ആളാണ്. ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും മെച്ചം, നേട്ടം, പുരോഗതി ഈ പറഞ്ഞ അത് ഡിപ്രസ്ഡ് ക്ലാസ്സിനുണ്ടാവുമെന്ന് വിശ്വസിച്ചിരുന്ന ആളുമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരിക്കലും ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തെ അദ്ദേഹം കണ്ട ഒരു സവർണ മൂവ്മെൻ്റ് ആയിട്ടാണ്, സവർണയുടെ മൂവ്മെൻറ്റ്. അതിന് നേതാക്കന്മാരും അങ്ങനെ തന്നെ ആ രീതിയിലാണ്. ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അദ്ദേഹം അങ്ങനെയാണ് കണ്ടത്. ഇവിടെ അന്നത്തെ മുസ്ലിം ലീഗിനെ പോലെ മുസ്ലിങ്ങൾ മാത്രം വോട്ട് ചെയ്ത് മുസ്ലിങ്ങൾ മാത്രം മത്സരിക്കുന്ന സെപ്പറേറ്റ് ഇലക്ട്രേറ്റുകൾ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലെ മിന്റോ മോർലി റിഫോംസിൻ്റെ ഭാഗം ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നത്. അപ്പം ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഹിന്ദുക്കളെ വിയോജിക്കാൻ വേണ്ടി കൊണ്ടുവന്ന അത് ഞങ്ങൾക്ക് വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും അദ്ദേഹത്തിന് അത് കിട്ടുകയും ചെയ്തതാണ്. സെപ്പറേറ്റ് ഇലക്ട്രേറ്റ്, ദളിതർ മാത്രം മത്സരിക്കും, ദളിതർക്ക് മാത്രം വോട്ട് ചെയ്യാൻ അവകാശമുള്ള മണ്ഡലങ്ങൾ. അത് അത് ഹിന്ദുമതത്തെ പൂർണ്ണമായി ഇല്ലാതാക്കും ഇന്ത്യയിൽ എന്നുള്ളൊരു ഫീ ഗാന്ധിക്ക് മനസ്സിലായി. കാരണം അന്ന് ഇന്ത്യൻ പോപ്പുലേഷൻ ഇരുപത്തി മുപ്പത് ശതമാനം മുസ്ലിംസ് ഉണ്ട്, അതിൻ്റെ കൂടെ ഇരുപത് ശതമാനം ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളും അതിനും കൂടി ചേർന്ന് കഴിഞ്ഞാൽ അവിടെ പകുതി കൂടുതൽ ആര് വരും? ഇവിടെ നോൺ ഹിന്ദുസ് വരും, ക്രിസ്ത്യൻസ്, ആംഗ്ലോ ഇന്ത്യൻസ് എല്ലാം കൂടി കൊടുക്കാൻ. ഇത് മനസ്സിലാക്കുകയാണ് ഗാന്ധി ഈ പറഞ്ഞ ഈ എന്താണ് സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് എന്നതിനെതിരെ ഗാന്ധി നിരാഹാര സത്യാഗ്രഹം യർവാദ ജയിലിൽ നടത്തി. അവസാനം മനസ്സില്ലാ മനസ്സോ ഗാന്ധി മരിച്ചു, അതിൻ്റെ കുറ്റം ഇദ്ദേഹത്തിൻ്റെ തലയിൽ വരുമെന്ന് ഇദ്ദേഹത്തിന് പ്രധാനപ്പെട്ട ആരൊക്കെ ഉപദേശിച്ചു കൊടുക്കുകയും സമ്മർദ്ദമൊക്കെ ഉള്ളതുകൊണ്ട് അദ്ദേഹം മനസ്സിലാ മനസ്സോടെ കൂടിയാണ് അദ്ദേഹം സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് എന്നുള്ള ആവശ്യം ഇതൊന്ന് പിൻവാങ്ങി മറിച്ച് സംവരണം വാങ്ങിച്ചത്. അപ്പോൾ സംവരണത്തെ എതിർക്കുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സംവരണം ഒരിക്കലും അംബേദ്കർ ആവശ്യപ്പെട്ടതല്ല. അംബേദ്കർ അദ്ദേഹത്തെ കൊണ്ട് എന്താണ് നിർബന്ധിച്ച് വാങ്ങിപ്പിച്ചതാണ്. ആര്? ഗാന്ധിജി ഇവിടെയുള്ള ദേശീയ പ്രസ്ഥാനം. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഹിന്ദു ഇവിടെ ന്യൂനപക്ഷമായി പോയിരുന്നു. അതിവിടെ പലർക്കും പറയാത്തൊരു ചരിത്രമാണ്. അപ്പം പാർസ് ഇപ്പം കോൺഗ്രസ്സിന് തന്നെ ആദ്യകാലത്ത് അംബേദ്കറിനെ ഉൾക്കൊള്ളാൻ ഭയങ്കര പാടായിരുന്നു. കാരണം മുപ്പത് ദേശീയ കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ല.
കാരണം മുംബൈയിൽ പരാജയപ്പെടുത്തുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ഈ അംബേദ്കർ മത്സരിക്കാൻ നിന്നപ്പോൾ പരാജയം.
ആ അതെ, അംബേദ്കർ സി അംബേദ്കറിനെ മാത്രമല്ല പല ആളുകളെയും അന്ന് കോൺഗ്രസിന്റെ മുഖ്യധാര രാഷ്ട്രീയമായിട്ട് ചേർന്ന് നിൽക്കാത്ത ആളുകളൊക്കെ പരിചയ പരാജയപ്പെടുത്തിയിട്ടുണ്ട് കോൺഗ്രസ്. പിന്നെ കോൺഗ്രസിന്റെ അകത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം പാർലമെന്റേറിയൻ ആവുകയും ചെയ്യുന്നത്. കാരണം വിഭജനമൊക്കെ നടന്ന സാഹചര്യത്തിൽ ഇന്ത്യയിലൊരു സമഗ്രത, ഒരു എല്ലാവരുടെയും പിന്നെ എന്താണ് സമഗ്രമായിട്ടുള്ള നേതൃത്വം ആവശ്യമായിരുന്നു ദേശീയ ഗവൺമെന്റിന് വേണ്ടിയിരുന്നു. അങ്ങനെയാണ് ഹിന്ദു മഹാസഭക്കാരനായിട്ടുണ്ടെന്ന ഇദ്ദേഹം ഉണ്ടല്ലോ മുഖർജി, അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ, അതുപോലെ തന്നെ ശ്യാമപ്രസാദ് മുഖർജി, അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ, ഇദ്ദേഹമൊക്കെ മെമ്പറായി വരുന്നത് അങ്ങനെയാണ്. അദ്ദേഹം ഒരിക്കലും കോൺഗ്രസിന്റെ ഭാഗമായിരുന്നില്ല. കോൺഗ്രസ് ഇദ്ദേഹത്തെ തോൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് കോൺഗ്രസ് മാത്രമല്ല, അംബേദ്കറിനെ അംഗീകരിക്കുക എന്നുള്ളത് ഇവിടെയുള്ള ബി ജെ പിക്കും ബി ജെ പി ഇപ്പം അടുത്ത കാലത്ത് ഈ പറയുന്നതിനെ മാതിരി സ്ട്രാറ്റജൈസ് ചെയ്തിട്ട് അംബേദ്കറിന്റെ ചില കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയാണ് ചെയ്തത്. അംബേദ്കറിനെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ ബി ജെ പിക്ക് പറ്റില്ല.
അല്ല, എനിക്ക് തോന്നിയിട്ടുള്ള ആ അവര് അംബേദ്കറിന്റെ ആശയം ഒരു പരിധിവരെ ഉയർത്തിക്കാട്ടിയത് ബി എസ് പി ആയിരുന്നു. അതിപ്പോൾ
അല്ല, ബി എസ് പി ആണ് ബി എസ് പി ആണ് ബി എസ് പി ആ ഒരു ആശയധാരയിൽ നിന്ന് വന്നൊരു പാർട്ടിയാണ്. അപ്പൊ കോൺഗ്രസിനോ അല്ലെ ബി ജെ പിക്കോ പൂർണ്ണമായിട്ട് അംബേദ്കറിനെ അംഗീകരിക്കാൻ പറ്റില്ല.
അതാണെങ്കിൽ ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണ്.
അപ്പൊ കോൺഗ്രസ് എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് എതിരെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ദളിത്, മുസ്ലിം, ഒ ബി സി ഐക്യം വരണം. അതിനു വേണ്ടി അതുകൊണ്ടാണ് ഈ അംബേദ്കറിനെ ഇത്ര ഉയർത്തിപ്പിടിക്കുന്നത്. ഇതിനു മുമ്പ് അംബേദ്കറിനെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടോ? മോഡി വരുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എവിടെ ഉണ്ടായിരുന്നു? എവിടെ ഇല്ലായിരുന്നു. ബി ജെ പി എന്തുകൊണ്ടാണ്? ബി ജെ പി വേണ്ടി രാജു ഭായി ആർ എസ് എസിന്റെ സത്സംഗ ചാലകായ സമയത്ത് അദ്ദേഹം ഈ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അന്നുകൊണ്ട് ഈ ശങ്കരാചാര്യയുടെ നേതൃത്വത്തിൽ ഒരു റീ എഞ്ചിനീയറിംഗ് കൊണ്ടുവന്നു, സോഷ്യൽ എഞ്ചിനീയറിംഗ്. അതിന്റെ ഭാഗമായി ഒ ബി സി ദളിത് വിഭാഗങ്ങളെ പാർട്ടിയായിട്ട് അടുപ്പിക്കാൻ തീരുമാനിച്ചു. ആ സമയത്ത് ബി ജെ പി ആണ് ഈ ദളിത് സംവരണ സീറ്റുകൾ ഏറ്റവും കൂടുതൽ ജയിച്ചത്. ഇന്നും ബി ജെ പി ആണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. ദളിത് നേതാക്കന്മാരെ അവർ അതിന് കാരണം എന്ന് വെച്ചാൽ ദളിത് ഈ പറയുന്നതിനെ മാതിരി അവിടെയുള്ള ദളിതരുടെ വോട്ട് പ്ലസ് സവർണരുടെ വോട്ട് കിട്ടുന്നതുകൊണ്ടാണ്. അങ്ങനെ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് ദളിത് വോട്ടും സവർണ വോട്ട് അവിടെ ബി ജെ പി ജയിക്കാനുള്ള ഒരു കോമ്പിനേഷൻ ഉണ്ടാവും. അവിടെ തൊട്ട് നരേന്ദ്രമോദിന്റെ ഫസ്റ്റ് ഗവൺമെന്റ് വന്ന സമയം തൊട്ടാണ് ഞാൻ B J P central leadership വളരെ ശക്തമായിട്ട് അംബേദ്കറിന്റെ ചില ആശയങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്.
പിന്നെ ബി ജെ പി നേതാക്കന്മാർ പറയുന്ന വേറൊരു കാര്യം, അത് ഞാനും എഗ്രി ചെയ്യുന്ന കാര്യമാണ്, അംബേദ്കറിന് വേറൊരു മതത്തിലേക്ക് വേണമെങ്കിൽ പോകാമായിരുന്നു. പക്ഷേ അത് ഒരിക്കലും പുറത്തുള്ളൊരു മതത്തിലേക്ക് പോയില്ല, ബുദ്ധമതത്തിലേക്കാണ് പോയത്. മനസ്സിലായി? അപ്പോൾ ഈ ഈ ഉപഭൂഖണ്ഡത്തിലെ സംസ്കാരത്തോട് അദ്ദേഹത്തിന് മറ്റു പലതിനേക്കാളും പാകിസ്ഥാനൊക്കെ അത് ശക്തമായിട്ട് അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ദളിതർ പാകിസ്ഥാൻ്റെ കൂടെ ചേർ ഇപ്പോൾ പലരും ദളിത് മുസ്ലിം ഐക്യത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടല്ലോ, അന്നേ തുടങ്ങിയതാണ്. ദളിതർക്ക് മുസ്ലിം മുസ്ലിങ്ങളെ കൂടെ ചേർന്ന അവർ സ്വരാജ്യം കിട്ടുമെന്ന് പലരും പറഞ്ഞു. അംബേദ്കർ ശക്തമായിട്ട് പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളുണ്ട്, അത് ശക്തമായിട്ട് അതൊക്കെ അദ്ദേഹം ഖണ്ഡിക്കുന്നുണ്ട്. അദ്ദേഹം മാത്രമല്ല, ഇവിടുന്ന് ഏതോ ഒരു പാർലമെന്റേറിയൻ അന്ന് അവിടെ പോയി മന്ത്രിയായി ദളിത്. ഈ ജിന്ന മരിച്ചോടുകൂടി പാകിസ്ഥാനികൾ തനി സ്വഭാവം കാണിച്ചു. അയാൾ ജീവനം കൊണ്ട് ഓടി വിടാന്ന് നെഹ്റുവിൻ്റെ കാല് പിടിച്ച് തിരിച്ച് ഇന്ത്യക്കാരനായത്. അപ്പം ഇങ്ങനെയൊക്കെയാണ്. അപ്പം അംബേദ്കർ എന്ന് വെച്ചാൽ ഇവര് രണ്ട് പാർട്ടിക്ക് ഒരു കീറാമുട്ടിയാണ്. ഒരുപാട് നമ്മളെ ചരിത്രം കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടുപേരും പെടും. ഇവിടെ ഇപ്പം സംഭവിച്ചത് അമിത്ഷാക്ക് ഒരു അബദ്ധം പറ്റിപ്പോയി എന്നുള്ളത് പൊതുവെ സംഭവിക്കാത്തതാണ്. അമിത്ഷാ പറഞ്ഞത് ദൈവനാമം ജപിക്കാൻ പറഞ്ഞു. ഈ ദൈവം എന്ന് നമ്മളെ അമിത്ഷാനെ പോലുള്ള ആളുകൾ നേരെ അംബേദ്കർ പറയുന്നതിനെതിരാവും. കാരണം ഹരി എന്നുള്ള കോൺസെപ്റ്റ് അംബേദ്കർ
അദ്ദേഹം അതിൽ അതിനെതിരെ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കോൺഗ്രസിനെയാണ് വിമർശിച്ചത്. ഞാൻ മുൻപ് പറഞ്ഞ പരാജയപ്പെടുത്തി, അതോടൊപ്പം തന്നെ ഈ നമ്മുടെ ഭാരതരത്ന ഉൾപ്പെടെ ഒരു കുടുംബത്തിന് മുഴുവൻ നൽകിയിട്ടും ഈ അംബേദ്കറിനെ മറന്നു ആ രീതിയിൽ.
അതൊക്കെ കൊടുത്തില്ല. അല്ല, അതൊക്കെ ശരിയാണ്, അതൊക്കെ ശരിയാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ ഈ ചരിത്രത്തിൽ പിന്നോട്ട് പോകുമ്പോൾ അംബേദ്കറിന്റെ കാര്യത്തിൽ ഇതേ അവഗണന മറ്റ് മറ്റു പാർട്ടികളൊന്നും ഉണ്ടായിട്ടുണ്ട്, സോഷ്യലിസ്റ്റുകളുടെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്, ബി ജെ പിയുടെ ഭാഗത്തും എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴാണ് അംബേദ്കറിനെ ഇവർ രണ്ടുപേരുടെ ഉയർത്തിപ്പിടിക്കാൻ പറ്റിയത്, തുടങ്ങിയത്. അപ്പൊ ഇന്ന് ഈ കോണ്ടക്സ്റ്റിൽ അമിത്ഷാ അങ്ങനെ പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഒരു ഹൈപ്പാക്കി മാറ്റാൻ പ്രതിപക്ഷത്തിന് പറ്റും. അമിത്ഷാക്ക് അങ്ങനെ അബദ്ധം പറ്റാത്തതാണ്, ഇത് അദ്ദേഹത്തിന് അബദ്ധം പറ്റുകയാണ്. കാരണം അമിത്ഷാ പ്രതിദാനം ചെയ്യുന്ന ഒരു ദൈവസങ്കല്പത്തിൽ പ്രധാന വിഷ്ണു ശിവനും ഒക്കെ ഉൾപ്പെടുക. ഈ ഈ ഈ ഹരിജൻ എന്നുള്ള വിളി പോലും അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നില്ല അംബേദ്കർ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തെ ഒരു സവർണ ഹിന്ദുത്വത്തിന്റെ രൂപമായിട്ട് അംബേദ്കറിനെ അംബേ സോറി അമിത്ഷാനെ വീണ്ടും ഉയർത്തി കാണിക്കാൻ പ്രതിപക്ഷത്തിന് കിട്ടിയ വടിയായത്. അത് സ്ട്രാറ്റജിക് മിസ്റ്റേക്ക് തന്നെയാണ്. പക്ഷേ ഇതിനെ ഒരുപാടൊന്നും ആർക്കും പറയാനില്ല. ഇവർ രണ്ട് കൂട്ടരാണെങ്കിലും അംബേദ്കറിന്റെ കാര്യത്തിൽ കൂടുതൽ നെഗറ്റീവ്സാണ്, പോസിറ്റീവ്സ് വളരെ കുറവാണ്. ഞാനിപ്പം മുമ്പ് ഒരു ഒരു പബ്ലിക്കേഷൻ കോൺഗ്രസ്സായിട്ട് ബന്ധപ്പെട്ടല്ല, ഞാൻ അവർ ഇന്ത്യയുടെ രാഷ്ട്രശില്പികൾ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമൊക്കെ എഴുതും. അപ്പോൾ ഞാനത് കാണുന്നുണ്ട്, അതിൽ അംബേദ്കറും ഇല്ല നെഹ്റുവും ഇല്ല. ഞാൻ അയാളോട് ചോദിച്ചു ആ പുസ്തകം എഴുതും, അയാൾ ആണല്ലോ എന്നോ, നീ വായിച്ചിട്ടുണ്ടാവില്ലേ പുസ്തകം നമ്മുടെ രാഷ്ട്രശില്പികൾ?
ഈ നെഹ്റു അംബേദ്കർ ബന്ധം എങ്ങനെയാണ്?
ആ
ഈ അമ്മ അംബേദ്കർ നെഹ്റുവും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്?
അംബേദ്കർ നെഹ്റുവും തമ്മിലൊരു എന്താ പറയുക, ചില വിഷയങ്ങൾ അംബേദ്കറിനെ നെഹ്റു അംഗീകരിച്ചിരുന്നു. നെഹ്റു ഒരു വെസ്റ്റേണൈസ്ഡ് ആയതുകൊണ്ട് ഗാന്ധിയേക്കാൾ കൂടുതൽ അംബേദ്കറിന് നെഹ്റുവിനെയാണ് താല്പര്യം. പക്ഷെ പൊളിറ്റിക്കലി അംബേദ്കർ ഉയർത്തിയ ഒരു ഭീഷണി നെഹ്റു തെളിച്ച് തിരിച്ചറിഞ്ഞു. ഇപ്പം നിങ്ങൾ പലരും നെഹ്റുവിനെ രാജ്യദ്രോഹിയാണെങ്കിൽ എന്നൊക്കെ പറയുമെങ്കിൽ പോലും ഇന്ത്യയുടെ ഇൻറ്റഗ്രിറ്റി നിലനിർത്തുന്നതിൽ അദ്ദേഹം വളരെ ശ്രദ്ധയുണ്ടായിരുന്നു. അതായത് കാശ്മീരിൻ്റെ കാര്യത്തിലൊക്കെ അദ്ദേഹം വളരെ റൊമാൻറ്റിക് ആയതുകൊണ്ട് ചില അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടി സ്വാധീന ഫലമായിട്ടാണ് പല നാട്ടുരാജ്യങ്ങളും പിടിച്ചെടുത്തത്. അതിൽ പട്ടേൽ അതിനും ആ വകുപ്പിൻ്റെ അത് പട്ടേൽ അതിൽ സ്പിയർഹെഡ് ചെയ്തു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇന്ത്യ ഛിന്നഭിന്നമായി പോകാൻ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അംബേദ്കറിൻ്റെ ആശയങ്ങൾ ശക്തമായി, അംബേദ്കറിൻ്റെ ആശയങ്ങൾ ഒരു പരിധി കഴിഞ്ഞാൽ അതിൽ ഇന്ന് നമ്മൾ കാണുന്ന ഇന്ത്യക്കെതിരെയുള്ള സാ ഇന്ത്യക്കെതിരെയുള്ള സാധനങ്ങൾ മുളപൊട്ടി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ മുളവെട്ടി വരാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. അപ്പോൾ സാഹചര്യങ്ങൾ ഇല്ലാതാക്കാനാണ് പ്രശ്നം ശ്രമിക്കേണ്ടത്. അതിപ്പം ബി ജെ പി ശ്രമിക്കുന്നുണ്ട്. ചരിത്രം അധികം ചെയ്യാതിരിക്കുന്നതാണ് രണ്ടു കൂട്ടർക്കും നല്ലത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.